പന്തലിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എൻ്റെ പതിവ് മതിലിൽ പടർത്തുക എന്നുള്ളതാണ്. ഈ പാവൽ നന്നായി വളർന്നു പൂടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പൂക്കൾ കായില്ലാത്ത പൂക്കളാണ്. നമുക്ക് സാധാരണ പൂക്കൾ കണ്ടാൽ അറിയാം, പൂക്കളുടെ കടക്കിൽ കായുടെ ഒരു ഭാഗം പോലെ ഉണ്ടാവും മണ്ണായിട്ട്. അങ്ങനെ കണ്ടാൽ അത് കായുള്ള പൂവാണെന്ന് മനസ്സിലാക്കാം. ഇത് കായില്ലാത്ത പൂക്കളാണ്. മതിലൊരു വാട്ടർ പൈപ്പ് ഉള്ളതുകൊണ്ട് സൗകര്യമായി. പടർന്നു വരുന്ന വള്ളികൾ കെട്ടി വെച്ച് കൊടുക്കാൻ സൗകര്യമാണ്. ഞാൻ താഴെ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണത്, ഒരു പേപ്പർ കപ്പിൽ കൊണ്ടുവന്നിട്ട്. എന്നിട്ട് ഒരു വടി വെച്ച് കൊടുത്തിട്ടുണ്ട് മതിലിലേക്ക് പടരാൻ. മതിലേക്ക് പടർന്നു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ വള്ളികൾ താഴേക്ക് വരുന്നുണ്ട്. ചില വള്ളികൾ അടുത്തുള്ള കറിവേപ്പും പിന്നെ ഒരു ചെറിയ ആപ്പിൾ ചെടിയൊക്കെ ഉണ്ട് അവിടെ, അതിൻ്റെ മുകളിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയേ വളരാൻ പറ്റുള്ളൂ. പട്ടണത്തിൽ സ്ഥലമില്ലാത്തടത്ത് ചെറിയ പറമ്പൊക്കെ ആകുമ്പോൾ പച്ചക്കറി കൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരിമിതികൾ ഒരുപാടുണ്ട്. പക്ഷേ അതിലൊരു രസമുണ്ട്. ചെറിയ സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് കുറച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ കാണാനൊരു സന്തോഷമാണല്ലോ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ആകുമ്പോൾ.